സീസൺ ആശാൻ അടിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് എന്റെ ഇതെന്ന് പറഞ്ഞാൽ ഒരു വേറെ കേരളത്തിലാണേലും പുറത്ത് അങ്ങനെ കേരളത്തിൽ പുറത്താണ് ചില പഠിക്കുന്നത്. കേരളത്തിൽ ഒരു കുണ്ണേനെ വേറെ ആശാൻ കേട്ടില്ലെന്നാണ് എന്റെ ഒരു സെൽഫിഷ് ആയിരുന്നു, ഭയങ്കര സീനായിരുന്നു.
ഓ, സെൽഫിഷ് ആയിരുന്നു വേറെ. പക്ഷെ ഒരു കാര്യം പറയാം കേസ്, നിങ്ങൾ ഈ ലൈവിൽ കാണുന്ന ഒന്നും അല്ല അവൻ. അത് ഞാൻ സീരിയസ് ആയിട്ട് ക്ലിയർ കട്ടായിട്ട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ഈ ലൈവിൽ കാണുന്ന അഗ്രഷനോ ഒന്നും അവന് റിയൽ ലൈഫിൽ ഇല്ല. റിയൽ ലൈഫിൽ അവനൊരു ഭയങ്കര ഒതുങ്ങിയ ക്യാരക്ടറാണ്. ലൈക്ക് അങ്ങനെ അധികം സംസാരിക്കാറില്ല. ലൈക്ക് അങ്ങനെ അവ ഭയങ്കര പാവമാണ്. ഭയങ്കര, അതായത് എന്ത് പറഞ്ഞാലും അവൻ ഭയങ്കര ഇതായിട്ടൊക്കെ പറയും അവന്റെ കാര്യങ്ങൾ. അതായത് ഭയങ്കര ഓപ്പൺ അപ്പാണ് അവൻ സംസാരിക്കണത്. അവൻ ഈ ലൈവിൽ കാണുന്ന അഗ്രഷൻ അവന്റെ റിയൽ ലൈഫ് സ്വഭാവത്തിലില്ല. അത് ഞാൻ ഇപ്പോഴും പറയാം. ലൈക്ക് വൺസ് അവന് ഒരു സ്ട്രീമിംഗ് രീതിയും സ്ട്രീമിംഗ് കാര്യങ്ങളൊക്കെ മനസ്സിലായപ്പോൾ ലൈക്ക് അതിനകത്തോട്ട് അവൻ അഡാപ്റ്റീവ് ആയി എന്നുള്ളതല്ലാതെ ലൈവിന് പുറത്തോട്ട് അവൻ ശരിക്കും ഒരു ഭയങ്കര ഇതുള്ള ഒരു ഫ്രണ്ട് കൂടിയാണ്. അതായത് എന്തുണ്ടെങ്കിലും അത് ഇപ്പോഴല്ല, ഇപ്പം നമ്മൾ കൂടെ കളിക്കാൻ പോയ സമയത്തൊന്നും അല്ല, അതിന് മുമ്പാണെങ്കിൽ പോലും എന്തുണ്ടെങ്കിലും മെസ്സേജ് ഒക്കെ സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അത് ഞാൻ എപ്പോഴും പറയാം. അവൻ ഈ ലൈവിൽ കാണുന്ന അഗ്രഷൻ അവന് റിയൽ ലൈഫിൽ ഇല്ല. ബ്രോ എൽഡൻ റിംഗ് കളിക്കുവോ? Clumsy OP. എടാ നിനക്ക് മറ്റേ പഴുതാരയും അട്ടയൊക്കെ എന്നെ എടുത്തിട്ട് പണ്ണണ കാണണോ അല്ലേ ക്ലംസി?
അപ്പൊ അറിയാതെ വന്നിട്ട് ട്യൂണാണ് തനിനാനി തന്നിനാനി തനിനാനി താനാനി. അങ്ങനെ ഇത് കേൾപ്പിച്ചപ്പോഴത്തേക്ക് ലാലിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കഥയിലെ രാജകുമാർ.
ലാൽ പറഞ്ഞു ഇത് സൂപ്പർ ട്യൂണായി, സൂപ്പർ ഹിറ്റായിരിക്കും ഈ പാട്ട് എന്ന് പറഞ്ഞു. താനി നന്നീന താനി വിളക്ക് എടുക്കണ ഒരു ഇതാണല്ലോ.
ഓ ഓട്ടോട്യൂണൊക്കെ എവിടെ, എന്തിനു വേണമല്ലേ അതൊക്കെ? വെറുതെ ലിറിക്സ് പോലും ഇല്ലാതെ ചുമ്മാ പുള്ളി മറ്റേ താനിന്നാനിന്ന് പറഞ്ഞ കേൾക്കാൻ എന്തിനു സുഖം.
ഇവിടെ വിളക്കെടുത്താൽ പൂവണിയും സ്വപ്നങ്ങൾ. പുള്ളി വായിച്ചിട്ട് പുള്ളികൾ ആകെ ഔട്ട് ഓഫ് മൂഡായി. ഇത് ഹിറ്റാക്കണമെങ്കിൽ ഈ ലിറിക്ക് വെച്ച് ഹിറ്റാവില്ല. നമ്മളന്ന് പറഞ്ഞില്ലേ ഒരു കഥ പറഞ്ഞ പോലെ പറയണമെന്ന് പറഞ്ഞില്ലേ, ഈ അതിന് പറ്റിയ ട്യൂണാണെന്ന് പറഞ്ഞില്ലേ, അത് തന്നെ വേണം ഇതിന്, എന്നാലേ ഇത് ഹിറ്റാവുള്ളൂ. നാളെ സൂപ്പർ ലിറിക്കുകൾ അദ്ദേഹം എഴുതും, എന്നിട്ട് എല്ലാം ചവിട്ടുകൊണ്ടേ കളയും. ഞാൻ പറഞ്ഞ ഇത്ര നല്ല ലിറിക്കൊക്കെ ചവിട്ടുകൊണ്ടേ കളയണ, ഏയ് അത് അതിലും നല്ല വേറെ വരും. അതാണ് നമ്മളുടെ കിട്ടിയ ഭാഗ്യം.
ഈ അമ്പലക്കൽപ്പടവിൽ കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നായി വരമായി പൊന്നോളങ്ങളിൽ ആയിരമായിരം.
എന്റെ അമ്മോ, എന്ത് വാട്ടറാ ഇതൊക്കെ.
അപ്പൊ അറിയാതെ ഒന്ന്.
ഇത് ഇഷ്ടമല്ലാത്ത പാട്ടിൽ ഇഷ്ടമുണ്ടാവും. നീയൊക്കെ ജനിച്ച സമയത്തിന്റെ മിസ്റ്റേക്കാണ്. തന്തവൈവമൊന്നും പറയരുത്. നമ്മള് നിന്റെയൊക്കെ ചെറുപ്പത്തില് നിങ്ങൾക്ക് എന്താണോ ഓർമ്മകൾ, നിങ്ങളുടെ മെമ്മറീസ് നിങ്ങൾക്ക് ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്കത് വേടനാവാം, ചിലപ്പോൾ നിങ്ങൾക്കത് ഡാപ്സി ആവാം, ചിലപ്പോൾ നിങ്ങൾക്കത് വേറെന്തെങ്കിലും ആവാം. നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിങ്ങൾ കേട്ട് വരുന്ന സാധനങ്ങളായിരിക്കും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ മെമ്മറീസ് ആവണേ. അപ്പോൾ നിങ്ങൾ അടുത്ത, അതായത് നിങ്ങൾ കുറച്ച് കുറച്ച് കാലം കഴിയുമ്പോൾ ചിലപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ പാട്ടുകളുടെ രീതി ഇങ്ങനെ ആയിരിക്കത്തില്ല, പാട്ടുകളുടെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കത്തില്ല. അതൊക്കെ മാറുമ്പോൾ അന്ന് നിങ്ങൾ പറയും, നിങ്ങൾ കേട്ടോണ്ടിരുന്ന പാട്ടുകളെ പറ്റി നിങ്ങൾ പുകഴ്ത്തി പറയുമ്പോൾ അന്ന് നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളെ തന്തവൈവെന്ന് പറയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഫീല് മനസ്സിലാകത്തുള്ളൂ. ഞങ്ങൾ ജനിച്ച സമയത്ത് ഞങ്ങളുടെ ചൈൽഡ്ഹുഡിലും ഞങ്ങളുടെ ത്രൂ ഔട്ട് the entertainment ജേണിയിൽ വളരെ ഭാഗമായിട്ടുള്ള കുറച്ച് ആൾക്കാരും കുറച്ച് പാട്ടുകളും കുറച്ച് സിനിമകളുമാണ് നമ്മളിപ്പോൾ എൻജോയ് ചെയ്യണത്. അത് പറയണ കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് അത് തന്തവൈബായിട്ടും അത് ഇതുമായിട്ടൊക്കെ തോന്നും. മനസ്സിലായോ? അത് നിങ്ങൾക്ക് ഇപ്പോഴേ മനസ്സിലാകത്തില്ല. ലൈക്ക് ഈ എൻ്റെ ലൈവ് കാണുന്ന ചെറിയ ജനറേഷനിലുള്ള പിള്ളേർക്ക് അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ മനസ്സിലാകത്തുള്ളൂ.
നീയല്ലേ പറഞ്ഞു ഉറങ്ങുന്നു? എന്നിട്ട് ഇത് ഞാൻ നേരത്തെ കേട്ടാണ്. അപ്പൊ
സായിപ്പിന്റെ കുറെ ഐറ്റം ഉണ്ടാ ഇങ്ങനത്തെ മയില്. അത് കണ്ടത്.
നീയല്ലേ പറഞ്ഞു ഉറങ്ങുന്നു?
അയ്യോ അണ്ണാ, സത്യം ആർക്കും ഇത് മനസ്സിലാവില്ല, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്താന്ന്. Abhiram Shivagopi Morris bro, thank you so much Canadian dollar. <laughs> Thank you so much, thank you so much. അയ്യോ, Started as a kitchen scene, ended up as a history.
ഇത് ഏത് ഭാഷ? എന്താ ഇത്?
Welcome.
വെൽക്കോ? ഇത് മെൽക്കോ ആണ്.
ഓഹോ, അങ്ങനെ വായിക്കാമോ? I am Pyarelal.
എന്ത് പടമാണ് ഇതൊക്കെ.
ഭവാനി.
ഭവാനി, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം. മൗനം സമ്മതം. മുത്തച്ഛൻ ആ മസാല ദോശ എന്തോ ചെയ്തു?
മസാല ദോശ?
മതാൽ ദസ.
മദാലസ.
മദാസല. അതെ, ഞാൻ തേങ്ങ കൊടുത്തപ്പോഴേ ഒരു പീസ് വെള്ളത്തിൽ പോയതാണ്. സവാള ഗിരി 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 ഗിരി. സവാള ഗിരി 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 ഗിരി.
ആഹാ, അച്ഛനെ പോലെ തന്നെ.
അതെന്താ സാമ്പാറിന് താടി മീശുണ്ടാ?
അതാണ് സാധനം. അച്ചേട്ടനെ പോലെ തന്നെ മയിര്.
സവാള ഗിരി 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 ഗിരി.
ആഹാ, അച്ഛനെ പോലെ തന്നെ.
അതെന്താ സാമ്പാറിന് താടി മീശുണ്ടാ?
കൂടുതൽ ഇളക്കല്ലേ.
ഇളക്കണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവാ.
എടോ, താനെങ്ങടെ പോണേ?
അപ്പൊ എന്തിനാ ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറയണേ?
ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാ ഇളക്കാനാ.
എന്നാ പിന്നെ അത് പറ. കേട്ടില്ല പന്നി, ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാ ഇളക്കാനാണ്. എനിക്ക് ടെൻഷൻ വന്നാ ഞാൻ എന്റെ രണ്ട് കാലം അടുപ്പിൽ വെച്ച് കത്തിക്കിട്ടും, അപ്പോഴേ നീ പഠിക്കുള്ളൂ.
ആ കിണ്ടിന്നാണല്ലേ പറഞ്ഞത്? ഞാൻ കേട്ടത് കുണ്ടിന്നാ. സോറി, തെറ്റിദ്ധരിച്ചു.
എന്തോ ഒരു സാധനം ഉണ്ടെന്ന് ഇതിനകത്ത്.
സ്നേഹത്തോടെ ഇവര് വെച്ച് നീട്ടുമ്പോ എങ്ങനെയാ മോളെ കഴിക്കാതിരിക്കണേ?
സ്നേഹത്തോടെ ഇത്തിരി ആട്ടും കാട്ടെടുത്ത് ഉണക്കമുന്തിരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിന്നോ? വെറുതെ ഒരു മിനിറ്റ് പോട്ടെ മോളെ.
ഇവൻ നല്ല ചെറുക്കനാ. ഇവന്റെ കൂടെ പോയാ പട്ടിണി. ഛ, മാറിക്കിടും. നീ ഒന്ന്.
എന്തൊക്കെ സാധനമാണല്ലേ എന്റെ അമ്മോ.
കൊറേ പടം ഉണ്ടടാ. ഇത് മാത്രമല്ല, ഞാൻ പറയാം, നിങ്ങള് മിസ് ഔട്ട് ചെയ്തിട്ടുള്ള സാധനം ഒന്ന് വെട്ടം, പഞ്ചാബി ഹൗസ്, പിന്നെ പിന്നെ ഏതാ, പുലിവാൽ കല്യാണം, പിന്നെ പാണ്ടിപ്പട, ചതിക്കാത്ത ചന്തു.
പാണ്ടിപ്പട.
എന്റെ അമ്മോ, ഇങ്ങനെ കുറെ സാധനം ഉണ്ടടാ എന്റെ ആളിയാ. ഇതൊക്കെ ഞാനൊരു കാര്യം പറയാം guys, നിങ്ങളൊക്കെ അങ്ങനെയാണെന്ന് അറിയത്തില്ല. ചില സമയത്ത് ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ ഓരോ ക്ലിപ്പ് കാണുമ്പോൾ ഞാനിരുന്ന് ഈ പടം കാണാന്ന് വിചാരിച്ച് പ്രൈമിലും അതിലൊക്കെ ഇരുന്നിട്ട് ആ സീൻ മാത്രം കാണാനായിരിക്കും ഞാൻ ചിലപ്പോൾ വെക്കുന്നത്. പക്ഷെ ഞാൻ ഫുൾ ഇരുന്ന് പടം കാണും. എന്താ പറയുക, എത്ര വട്ടം കണ്ടാണെങ്കിലും ഞാൻ ഇരുന്ന് വീണ്ടും ആ ഫുൾ പടം കാണും. ഞാൻ കുറേ പടം എനിക്കങ്ങനെ വന്നിട്ടുണ്ട്, സത്യം പറയാലോ. CID Moosa, അയ്യോ സത്യം CID മൂസൊക്കെ സീനാണ്, സീൻ. പറക്കും തളിക, പറക്കും തളിക, അയ്യോ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, പറക്കും തളിക. 90s are gem memory childhood. Arjun VR bro, thank you so much for 40 rupees super chat. അങ്ങനെ പറയരുത് അർജുൻ BR bro. ഈ ഈ ഈ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർക്ക് ട്രിഗർ ആവുന്നതിന്റെ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഈ 90s ജനിച്ച എല്ലാവരും നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും 90s kid മാത്രമാണ് ലക്കി, നമ്മൾ മാത്രമാണ് ലക്കി, നമ്മളായിരുന്നു അടിപൊളി, നമ്മളായിരുന്നു the best generation. Even though നമുക്ക് ആ ഫീൽ ഉണ്ടേ പോലും നമ്മളത് പുതിയ ജനറേഷനോട് ഫീഡ് ചെയ്യുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല, അത് ഉറപ്പാണ്. കാരണം അപ്പൊ അവർ അൺലക്കി ആയിട്ടാണോ ജനിച്ചത്, അപ്പൊ എന്ത് അവർ ട്രിഗർ ആവും. അത് മറ്റേ അവർ അപ്പൊ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അവരുടെ ജനറേഷനിലുള്ള കാര്യങ്ങളെ പറ്റി പറയും. ഒരു സൈഡിൽ നോക്കുവാണെങ്കിൽ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടൊക്കെ ഭയങ്കരമായിട്ടൊക്കെ ജീവിക്കാൻ പറ്റിയത് അവർക്കും ഉണ്ട്. നമ്മളിങ്ങനെ പറയുമ്പോഴാണ് ഈ 90s ജനിച്ച ആൾക്കാർ നമ്മളിരുന്ന് ഇങ്ങനെ പറയുമ്പോഴാണ് അവർക്കും ട്രിഗർ ആവുന്നത്. മനസ്സിലായോ? നമ്മളെല്ലാവരും നമ്മൾ ജനിച്ച അതിൽ ഓരോന്നോരോന്ന് എക്സ്പ്ലോർ ചെയ്യാനും ഇത് ചെയ്യാനും നമുക്ക് പറ്റിയിട്ടുണ്ട്. അതിൽ നമ്മൾ ലക്കി എന്നുള്ള രീതിയിൽ അങ്ങ് വിചാരിച്ചാൽ മതി. അല്ലാതെ നമ്മളാണ് അവരെക്കാളും ലക്കി എന്ന് പറയുമ്പോൾ അവർക്കും ട്രിഗർ ആവും. തിരിച്ച് നമ്മളെ തന്തോയെന്ന് പറയുമ്പോൾ നമ്മൾ ട്രിഗർ ആവും. അതാണ് പ്രശ്നം. നിന്നെ
എന്നും ഒറ്റയ്ക്കാവണമെന്ന്
എന്റെ പൊന്നെ
ഉറപ്പിച്ചോ?
ഏയ്, നിങ്ങളൊക്കെ ഇല്ലേ? ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ.
തൊള്ളേ. അമ്പോ കിടിലം ബ്രോ, കിടിലം, ഒന്നും പറയല്ലേ. Nice nice. അണ്ണാ നമുക്ക് വീക്ക്ലി DC ഒരു മൂവി നൈറ്റ് വെച്ചാലോ? Jishnu K. Hi Jishnu, hater ആണെന്നറിയാം. ചാനലിൽ പോണം, മുടിയണം, മൊത്തത്തിൽ നിർത്തണം, സ്ട്രീമിങ് നിർത്ത. അതിലും ഭേദം, ഇതിലും നല്ലത് നീ യൂട്യൂബ് നിർത്തി പോടാ പുണ്ടച്ചി എന്ന് പറഞ്ഞൊരു 50 രൂപ എനിക്ക് തരുന്നതായിരുന്നു.
അണ്ണാ അവൻ ഉദ്ദേശിച്ച അണ്ണാ മറ്റേ ലൈവ്
ആ
ഓ ഡിസ്കോഡിലാ, ഡിസ്കോഡിൽ ഇരുന്ന് എല്ലാരും
ഇടാണ്ട് ഡിസ്കോർഡില് വിസിയിലിരുന്നായിരിക്കും അണ്ണാ.
ഡിസ്കോഡില്
ചേർന്ന് മനസ്സിലായ?
അങ്ങനാണേ okay.
OTT പടം.
അത് അങ്ങനെ മനസ്സിലായ? ഏത്?
Okay, അങ്ങനാണെങ്കിൽ ഓക്കെ, അങ്ങനാണെങ്കിൽ okay. Absol bro, thank you so much for rupees. Last video നോക്ക്, നീ പറഞ്ഞതുപോലെ തന്നെയാണെന്ന്. തിങ്ക് വെർട്ടിക്കൽ. ഇതെന്ത്? ഇത് എത്ര പൂജ്യമാ? 1 2 3 4 5 6 unit 10 100 1000 10,000 lakh.
ഏതില്?
1 ലക്ഷം രൂപയോ? അതെന്ത് കറൻസി?
ഏ?
IDR അളിയ, ഇത് വേറെ വേറെ.
ഇന്തോനേഷ്യൻ റിങ്കറ്റ് ആണോ? അതാണ്.